അതെ, സുന്ദരികളും സുന്ദരന്മാരും ആവണോ? എന്നാൽ ഇത് കഴിച്ചോളൂ. ഇത് കഴിച്ച ഉടനെ സൗന്ദര്യം കൂടുന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നല്ല ആരോഗ്യമുള്ള മുടിക്കും ചർമ്മത്തിനും അതിനാവശ്യമായുള്ള അമിനോ ആസിഡ്സ്, വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം ആവശ്യമാണ്. എന്നാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇതെല്ലാം ഉണ്ടോ? സംശയമാണ്. അപ്പോൾ എണ്ണയോ മധുരമോ ഒന്നും ചേർക്കാതെ ഹെൽത്തി ആയിട്ടുള്ള ഈ പ്രോട്ടീൻ ലഡു നമുക്കുണ്ടാക്കിയെടുക്കാം. ഉപയോഗിച്ചിരിക്കുന്ന നട്ട്സും സീഡ്സും എന്തൊക്കെയാണെന്ന് ഡിസ്ക്രിപ്ഷനിൽ അളവടക്കം പറയാം. ഇവയെല്ലാം ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ മിക്സിയുടെ ജാറിൽ ചേർത്ത് ഒന്ന് കറക്കി പൊടിച്ചെടുക്കാം. വല്ലാതെ അങ്ങ് പൊടിക്കണ്ട, ചെറുതായിട്ട് തരിതരിയൊക്കെ ആയിട്ട് കിടന്നോട്ടെ. ഇപ്പോഴത്തെ ഈ തിരക്ക് പിടിച്ച ലൈഫിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരില്ല, കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊക്കെ പരാതിയുള്ളവർ ദാ ഇതൊരെണ്ണം ദിവസേന കഴിപ്പിച്ചാൽ മതി. ഇതൊക്കെ പൊടിച്ചെടുക്കുന്നതിന് കൂടെ ഒരു മണത്തിനായിട്ട് ഒരു മൂന്ന് ഏലക്ക കൂടെ ചേർക്കാം. ഇനി ഇവിടെ മധുരത്തിനായിട്ട് നമ്മളിതാ ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഈന്തപ്പഴത്തിലത്തെ കുരു കളഞ്ഞ് നല്ല പോലെ ഉടച്ചെടുത്ത് ഈ പൊടിയുമായി ചേർത്ത് കുഴച്ചെടുക്കാം. ഇനി അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഉരുട്ടി ലഡുവാക്കി എടുക്കാം. ഇനി വൃത്തിയുള്ളൊരു പാത്രത്തിൽ അടച്ച് സൂക്ഷിച്ചു വെക്കാം. ഒരാഴ്ചയോളം കേടാവാതിരിക്കും. അപ്പോൾ എങ്ങനെയാ, ഇതൊക്കെ കഴിച്ച് ഇത്തിരി സൗന്ദര്യം അങ്ങ് കൂട്ടിയാലോ?